കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കൂടോത്ര വിവാദവും. KPCC president K സുധാകരനെ അപായപ്പെടുത്താൻ വീട്ടിലും ഓഫീസിലും തകിടും രൂപങ്ങളും കുഴിച്ചിട്ടെന്നാണ് ആരോപണം. കണ്ണൂർ
ആരോടും പോയി പറയലട്ടാ, ആൾക്കാർ ചിരി.
നടാലിലെ വീടിന് സമീപത്ത് നിന്ന് ഇവ പുറത്തെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. കൂടോത്രം സ്ഥിരീകരിച്ച് കെ സുധാകരൻ.
ആ കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്.
തുടർച്ചയായി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന കെ സുധാകരനോട് കൂടോത്ര സംശയം പങ്കുവച്ചത് കാസർഗോഡ് MP Rajmohan Unnithan.
ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കലും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി നാട് കുട്ടിച്ചോറാക്കലും ഒക്കെയാണ് അവന്റെ വിനോദങ്ങൾ.
പിന്നാലെ ഉണ്ണിത്താൻ ഇത്തരം പൂജകൾക്ക് പ്രതിവിധി ചെയ്യുന്ന ഒരാളെയുമായി സുധാകരന്റെ കണ്ണൂർ നടാലിലെ വീട്ടിലെത്തി.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ ഒരു മൂലയിൽ നിന്ന് തകിടുകളും രൂപങ്ങളും കണ്ടെടുത്തത്. വീണ്ടും
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
പ്രശ്നങ്ങൾ തുടർന്നതോടെ രാജ്മോഹൻ ഉണ്ണിത്താൻ പൂജാരിയുമായി സുധാകരന്റെ തിരുവനന്തപുരത്തെ വസതിയിലെത്തി.
ബാല, എനിക്കതിന് നിന്റെ സഹായം വേണം. നിനക്കാവുമ്പോ ഈ തിണ്ണ പരിപാടിയൊക്കെ നല്ല പിടിയാണല്ലോ.
അതാണല്ലോ നിന്നെ പോലുള്ള തിണ്ണ പാർട്ടികൾ എന്നെ തേടി വരുന്നത്.
പിന്നീട് നടത്തിയ പരിശോധനയിൽ പട്ടത്തെ വീടിന് സമീപത്തു നിന്നും KPCC ആസ്ഥാനത്ത് സുധാകരന്റെ ഇരിപ്പിടത്തിനരികിൽ നിന്നും വീണ്ടും സമാന രീതിയിലുള്ള തകിടുകളും മറ്റും കണ്ടെടുത്തു.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഇതിനിടെ കൂടോത്രം സ്ഥിരീകരിച്ച് കെ സുധാകരനും രംഗത്തെത്തി.
അതൊക്കെ ഉണ്ണിത്താനോട് ചോദിച്ചാലേ അറിയൂ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഏതായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ ഇക്കാര്യങ്ങളിൽ ഈ കൂടുതൽ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്.
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല.
കിട്ടി ആരാ തന്നെന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലെങ്കിൽ കമാന്ന് മിണ്ടരുത്.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അതാരാണ് നിങ്ങൾക്ക് തന്നെന്ന് പറഞ്ഞാൽ ഞാൻ സകല കാര്യവും വിശദീകരിക്കാം. ആദ്യം അല്ല പറയട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന്
എടാ ചേർക്കോടും സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
പറയട്ടെ, വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾ അങ്ങ് സമ്മതിച്ചേക്ക്.
നീ സമ്മതിക്കണ്ടടാ, സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല.
അതാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം. അദ്ദേഹം ഇക്കാര്യത്തിൽ ഒന്നും പറയാൻ തയ്യാറല്ല, കെ സുധാകരനെ പോലെ സ്ഥിരീകരിക്കാൻ തയ്യാറുമല്ല.
ഏതവനാ ചെയ്തതെന്ന് സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം. കേക്കണോ കാരണോരെ? കേക്കണോടാ? ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം, ഞാനാ ഇതിവിടെ കുഴിച്ചിട്ടത്.
നീയൊക്കെ നശിച്ചു പോവുള്ളടാ തമ്പുരാനാണ്, നീയൊക്കെ നശിച്ചു പോവും. വെള്ളം കിട്ടാതെ ചത്തു പോടാ.
കഥയിലെ അരയൻ.